നമസ്കാരം. നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ കൊണ്ട് നമ്മളുടെ ജീവിതവും നമ്മളുടെ സ്വഭാവവും നമ്മുടെ കൂടെയുള്ളവരും ഇതിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അത്തരത്തിലൊരു വലിയൊരു സംഭവമാണ്, നല്ലൊരു കഥയാണ്, എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നൊരു സംഭവമാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എനിക്കറിയുന്നൊരു വ്യക്തി വളരെ വലിയ കാശുകാരനായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടതിൽ വെച്ച് വളരെയധികം കാശുള്ള ഒരു പ്രവാസി. അദ്ദേഹം ഗൾഫിൽ നിന്നൊക്കെ നാട്ടിൽ വരുമ്പോൾ അദ്ദേഹം വരുന്ന വണ്ടിയുടെ കൂടെ ചെറിയൊരു മിനി ലോറി കൂടെ വരും. അദ്ദേഹം ഗൾഫിൽ നിന്ന് കൊടുത്തു വിടുന്ന സാധനങ്ങൾ. അന്നത്തെ കാലത്തെ ഡബിൾ സൈഡ് ഡോറുള്ള ഫ്രിഡ്ജൊക്കെ അവരുടെ വീട്ടിലുണ്ട്. അത്രയും ഒന്നും രണ്ടും ഫ്രിഡ്ജുണ്ട്. ഒരു ഫ്രിഡ്ജിനകത്ത് നിറയെ എന്താ പറയുക കൂൾ ഡ്രിങ്ക്സുകളാണ്. പെപ്സി പോലെയുള്ള അല്ലെ കൊക്കോകോള പോലെയുള്ള ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് സാധനങ്ങൾ വെച്ചേക്കുന്നത്. അന്നൊക്കെയുള്ള ബ്രാൻഡ് ഞാനിപ്പോൾ ഗൾഫിൽ വന്ന് പലപ്പോഴും തപ്പി നോക്കിയിട്ടുണ്ട്, അങ്ങനെ ഒരു സംഭവം കിട്ടുമോ എന്നുള്ളത്. കണ്ടിട്ടില്ല. അതൊക്കെ ഒരു എന്താ പറയുക, ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ ഒരു കുറഞ്ഞതൊരു 5-6 ഏമ്പക്കെങ്കിലും വിടുന്ന പോലത്തെ ഭയങ്കര ഗ്യാസുള്ള വളരെ ശക്തി വീര്യം കൂടിയ അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കോളയൊക്കെ അദ്ദേഹം ഗൾഫിൽ നിന്ന് പാക്കറ്റ് കണക്കിന് കൊണ്ടുവരുമായിരുന്നു. ഭയങ്കര കാശുകാരനായിരുന്നു. എൻ്റെ ഒരു 5ലോ 6ലോ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം ഗൾഫിൽ നിന്നുള്ള ജോലിയെല്ലാം മതിയാക്കി നാട്ടിൽ വന്ന് സെറ്റിലാകുകയും വളരെ വലിയൊരു വീട് വെക്കുകയും പല പല ബിസിനസ്സിലേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്തു. അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ ബിസിനസ് പറഞ്ഞാൽ പലിശയ്ക്ക് കടം കൊടുക്കുന്നൊരു പരിപാടിയായിരുന്നു. ഒരാൾക്കൊരു സാമ്പത്തിക പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും പൈസ സഹായിച്ചാലേ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള ഒരാളുടെ അടുത്തേക്ക് ഈ പലിശയ്ക്ക് കടം കൊടുക്കുന്ന ആളെ സംബന്ധിച്ചോളം വളരെ വലിയൊരു നല്ലൊരു അനുഗ്രഹം അങ്ങനെയുള്ള ആളുടെ കിട്ടുക എന്നുള്ളത്. സ്വർണ്ണമായാലും അല്ലെങ്കിൽ വസ്തുവകകളായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഈട് വെച്ച് കഴിയുമ്പോൾ ന്യായമായ ഒരു പലിശയൊക്കെ മേടിച്ച് അദ്ദേഹം സഹായിക്കുമായിരുന്നു മനുഷ്യനെ. പക്ഷേങ്കിൽ അതിൽ വന്ന ലാഭത്തിൽ അദ്ദേഹം ആകപ്പാടെ അയാളുടെ സ്വഭാവം മാറിപ്പോയി. വളരെയധികം പലിശ കൂട്ടുകയും കൊള്ളപ്പലിശക്കാരനാകുകയും അതിൽ നിന്ന് കിട്ടിയ പണം പിന്നെയും പിന്നെയും നേരായ വഴിയിൽ കൂടെ ഉപയോഗിക്കാതെ എങ്ങനെയെങ്കിലും മറ്റൊരാളെ ദ്രോഹിക്കണമെന്നോ അല്ലെ മറ്റൊരാളുടെ സ്വത്ത് പിടിച്ചു പറിക്കണമെന്ന് കരുതി കരുതി ഒരുപാടങ്ങ് അഹങ്കരിച്ചു. ഒരുപാട് മോശപ്പെട്ട വഴിയിൽ കൂടെ പോയി. സ്വാഭാവികമായിട്ടും പണവും മദ്യമൊക്കെ കൂടുമ്പം സ്ത്രീകളുമായിട്ടുള്ള പല രീതിയിലുള്ള ബന്ധങ്ങളും കൂടും. പല സ്ത്രീകളിലും അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് പണയം വെക്കുകയും എന്നാൽ അവരുമായിട്ടൊക്കെ അയാൾ നല്ല രീതിയിലൊരു ബന്ധം പുലർത്തിയിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നും രണ്ടും മൂന്നും വണ്ടിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. മാർക്കറ്റിൽ പോയി മീൻ മേടിക്കാൻ വേണ്ടി മാത്രം ഒരു വണ്ടിയുണ്ടായിരുന്നു. മക്കളെ സ്കൂളിൽ വിടാൻ വേണ്ടി മാത്രം വേറൊരു വണ്ടി ഉണ്ടായിരുന്നു. ഓഫീസിൽ പോകാൻ വേണ്ടി മാത്രം വേറൊരു വണ്ടി, എസ്റ്റേറ്റിൽ പോകാൻ വേറൊരു വണ്ടി. അങ്ങനെ വളരെയധികം സുഭിക്ഷമായി കഴിഞ്ഞൊരു മനുഷ്യൻ.
പക്ഷേ അയാൾക്ക് വന്ന ചില തെറ്റായ ചില രീതികൾ, ഒന്നാമത്തെ ഒരു പ്രശ്നമായിട്ട് ഞാൻ കണ്ടത് അമിതമായ പലിശ അയാൾ മറ്റു ആൾക്കാരിൽ നിന്ന് മേടിക്കുമായിരുന്നു. വിശ്വാസം നഷ്ടപ്പെട്ട് അന്ധവിശ്വാസത്തിലേക്ക് പോയി. കയ്യേലും അരയ്ക്കും കഴുത്തേലും എല്ലാം ഏലസും കെട്ടി എവിടൊക്കെ ദൈവങ്ങളുണ്ടോ അവിടെ എല്ലാം കൊണ്ടുവന്ന് നേർച്ചയും വഴിപാടൊക്കെ കഴിക്കാൻ തുടങ്ങി. പൈസ കൂടിയപ്പോൾ അയാൾ മുറുകെ പിടിച്ചിരിക്കേണ്ട അല്ല മുറുകെ പിടിക്കേണ്ട വിശ്വാസമൊക്കെ വിട്ട് പല രീതിയിൽ അയാൾ സഞ്ചരിക്കാൻ തുടങ്ങി. പല തെറ്റായ മാർഗത്തിൽ കൂടി പണം കണ്ടെത്താനൊരു ശ്രമം നടത്തി. പക്ഷെങ്കിൽ എവിടെ വെച്ചോ അയാളുടെ കയ്യിൽ നിന്ന് അയാളുടെ ജീവിതം നഷ്ടപ്പെട്ടു പോയി. എനിക്ക് തോന്നുന്നൊരു കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച് അയാളുടെ ഓരോ സാമ്രാജ്യങ്ങളും നഷ്ടപ്പെട്ട് ബിസിനസ്സുകളെല്ലാം പൊട്ടി, പിന്നെ താമസിച്ചുകൊണ്ടിരുന്ന വീട് വളരെ ചെറിയൊരു വിലയ്ക്ക് വിറ്റ്, വണ്ടികളെല്ലാം വിറ്റ് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടായി. ഒരുപാട് അലിഗേഷൻസിൽ കേസുകളൊക്കെ ഇയാൾക്കെതിരെ വന്നു. കാരണം പലരുടെയൊന്നും പലിശയ്ക്ക് കടമെടുത്ത് മറിച്ച് പലിശയ്ക്ക് കൊടുത്ത് റോൾ ചെയ്തൊക്കെ ഇയാൾ ചെയ്ത. പക്ഷേ ഇയാൾക്ക് വന്ന അയാൾ ജീവിതത്തിലെടുത്ത ചില തെറ്റുകൾ. ഒരിക്കൽ ഞാൻ അയാളുടെ വീട്ടിൽ ഇരിക്കുമ്പോൾ അയാൾക്ക് ആരോ കൊണ്ടുവന്ന് കുറേ പൈസ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് ഞാനൊക്കെ എനിക്ക് തോന്നുന്നു 5-ലോ 6-ലൊക്കെ പഠിക്കുന്ന സമയമാണ്. ആ സമയത്തൊന്നും ബാങ്കിലൊന്നും വലുതായിട്ടൊന്നും പൈസ സൂക്ഷിക്കുന്നൊരു കാലഘട്ടമൊന്നുമല്ല. അയാളുടെ മുറിയിലെ അലമാരി തുറന്ന് പൈസ ഇങ്ങനെ അങ്ങോട്ട് വെക്കുമ്പോൾ 2-3 കെട്ട് താഴെ വീണു. ആ കെട്ടെടുത്ത് വെറുതെ ചുമ്മാ ഈ പട്ടിക്കൊക്കെ ബിസ്ക്കറ്റ് കൊടുക്കത്തില്ലേ, അത് ആ ലാഘവത്തോടെ 3-4 കെട്ടെടുത്ത് അലമാരിക്കകത്തോട്ട് ഒറ്റയാറ്. കാരണം അതിന് അലമാരിക്കകത്തെല്ലാം ഈ പൈസ ഇങ്ങനെ അടുക്കി വെച്ചേക്കുകയാണ് പല ആവശ്യം. കാരണം ഇന്ന് വെക്കും ചിലപ്പോൾ നാളെ കാണത്തില്ല. കാരണം ആ ബിസിനസ്സിൽ അതുപോലെ റോൾ ചെയ്യുന്നുണ്ട് അയാൾ. പക്ഷേങ്കിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു പാഠം വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഞാനൊരു ട്രാഫിക് സിഗ്നലിൽ നിൽക്കുമ്പം ഈ മനുഷ്യൻ അല്ലെങ്കിൽ രാജാവായിട്ട് വസിച്ച ആ ടൗണിൽ കൂടെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നൊരവസ്ഥ ഞാൻ കണ്ടു. ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നെ കണ്ടിട്ട് അയാൾ മനസ്സിലാക്കിയില്ല. മനസ്സിലാവാൻ സാധ്യതയില്ല. കാരണം എല്ലാവരുടെയും പബ്ലിക്കിൻ്റെ മുന്നിൽ കൂടെ അദ്ദേഹത്തെ ജയിലിൽ നിന്ന് കോടതിയിലേക്ക് ചെറിയ ദൂരമേ ഉള്ളൂ നടത്തിച്ചുകൊണ്ട് പോവുകയാണ് വിലങ്ങ് വെച്ച്. എനിക്ക് തോന്നുന്നു ആ പഴയ കാലത്തൊക്കെ കോണ്ടസ കാറൊക്കെ അയാൾക്ക് ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. ആ കോണ്ടസ കാറെ കൂടെ അയാൾ ആ ചിഹ്നം പിന്നം ഓടിച്ച ആ റോഡിൽ കൂടെ കയ്യെ വിലങ്ങ് വെച്ച് നടത്തിച്ചുകൊണ്ട് പോയി. വളരെ ദാരുണമായ ഒരവസ്ഥയിലേക്ക് സാമ്പത്തികമായി തകർന്ന് എന്താ പറയുക, വാടക വീട്ടിലേക്ക് വളരെയധികം ഒതുങ്ങിക്കൂടേണ്ട ഒരു അവസ്ഥ വന്നു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ മനുഷ്യനിലുണ്ടായ തകർച്ചയുടെ പ്രധാന കാരണം പണം കയ്യിലേക്ക് കൂടിയപ്പം അയാൾ വളരെയധികം പലിശ ഈ പാവങ്ങളിൽ നിന്ന് പിഴിഞ്ഞ് പിഴിഞ്ഞ് മേടിക്കാൻ തുടങ്ങി. കാരണം വസ്തു പണയം വെക്കും, പാസ്പോർട്ട് പണയം വെച്ചും ഒക്കെ ഒരുപാട് പണം അങ്ങനെ ഒരു മനസാക്ഷിയില്ലാതെ മേടിച്ചു പലിശയായിട്ട്. പിന്നെ ഈ ആഭിചാരക്രിയയ്ക്ക് പോവുകയും അന്ധവിശ്വാസത്തിലേക്ക് അയാൾ ഒത്തിരി പോയി. പിന്നെ പല സ്ത്രീ വിഷയത്തിൽ അയാൾ വളരെയധികം മോശമായ രീതിയിൽ പോയെന്ന് വേണമെങ്കിൽ പറയാം. സഹോദരിയെ കാണേണ്ട പലരെയും സഹോദരിയെ കാണാതെ അയാൾക്ക് കിട്ടിയ അവസരം അയാൾ മാക്സിമം ചൂഷണം ചെയ്യാനൊക്കെ തുടങ്ങി. പണ്ടൊക്കെ നമ്മൾ പറയും പിന്നെ പിന്നെ എന്നാ, പക്ഷേ ഇപ്പോൾ തന്നെ കിട്ടും. ഞാൻ എൻ്റെ ലൈഫിൽ എനിക്കൊന്നൊരു ഞാൻ 6-ൽ പഠിക്കുന്ന സമയവും പിന്നെ ഒരു എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരു കാലഘട്ടത്തിനിടയിൽ ഏതാണ്ട് ഒരു 10, 15, 16 വർഷത്തിനിടയിൽ വന്ന ഒരു വ്യത്യാസമാണ് ഒരു മനുഷ്യൻ്റെ. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കാശുകാരനായിരുന്നു, വളരെ ദരിദ്രനായിട്ട് പോയി. നമ്മളും കാശുകാരൊക്കെ ആവും, സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ പതുക്കെ പതുക്കെയൊക്കെ കാശാവുമ്പോൾ ജീവിതത്തിൽ എപ്പോഴും റെഫറൻസായിട്ട് വെക്കേണ്ട ഒരു കഥയാണിത്. Thank you.